നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നായയായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കി ഹൈപ്പർ റിയലിസ്റ്റിക് നായ കോസ്റ്റ്യൂം വാങ്ങിയ ജപ്പാൻ സ്വദേശി ടോക്കിയോയെ സോഷ്യൽ ലോകം അത്ര പെട്ടെന്ന് മറന്നു കാണാൻ വഴിയില്ല. ഇപ്പോഴിതാ യുവാവ് പുതിയൊരു ആഗ്രഹം വെളിപ്പെടുത്തിയിരിക്കുകയാണ്.
നായയായി ജീവിച്ച് മടുത്തുവെന്നും ഇനി പാണ്ടയോ ചെന്നായയോ കുറുക്കനോ ആയി ജീവിക്കണമെന്നാണ് തന്റെ അടുത്ത ആഗ്രഹമെന്നും ടോക്കോ പറഞ്ഞു. പൂച്ചയായി ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും തീരെ ചെറുതായതിനാൽ തന്റെ ആഗ്രഹം ഉപേക്ഷിച്ച് വലിയ മൃഗങ്ങളായ പാണ്ടയെയും ചെന്നായയെയുമൊക്കെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നുവെന്നും ടോക്കോ പറയുന്നു. I want to be a animal എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് നായയായി ജീവിക്കുന്നതിന്റെ രസകരമായ ജീവിതം ടോക്കോ ആരാധകരുമായി പങ്കുവയ്ക്കുന്നത്. നായയെപ്പോലെ ജീവിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും അതുപോലെ വസ്ത്രം വൃത്തിയാക്കുന്നതും പ്രയാസമാണെന്നും ടോക്കോ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിനാൽ ഇനി പാണ്ടയായി ജീവിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ടോക്കോ പറയുന്നു. മില്യൺ വ്യൂവേഴ്സുള്ള ടോക്കോയുടെ വീഡിയോകളെ വിമർശിച്ചും പിന്തുണച്ചും നിരവധി പേർ രംഗത്തെത്താറുണ്ട്.